വീണ്ടും നമ്മൾ ഹോസ്പിറ്റലാണ്. ഞാനിതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. 5 ഡേയ്സ് കുഞ്ഞിനെ അഡ്മിറ്റ് ചെയ്യണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഞാൻ ദേ അഡ്മിറ്റ് ചെയ്യാനുള്ള ഫോമൊക്കെ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫോം ഫില്ല് ചെയ്ത് ക്യാനിൽ ഇട്ടിട്ട് വേണം നമുക്ക് റൂമിലേക്ക് പോകാനായിട്ട്. അഡ്മിറ്റ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് തന്നെ ഞാൻ അമ്മയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അവനുള്ള ടോയ്സൊക്കെ വാങ്ങി വേഗം എത്തി. ഹസ്ബൻഡിന് തിരിച്ച് ഡ്യൂട്ടിക്ക് പോകാനുള്ള ടൈമായി. അപ്പോൾ ദേ അപ്പയ്ക്ക് ഉമ്മയൊക്കെ കൊടുത്ത് ബായൊക്കെ പറഞ്ഞവൻ ഓക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ക്യാനില വഴി ഇഞ്ചക്ഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫുഡൊക്കെ മേടിച്ച് തന്നിട്ടാണ് ഹസ്ബൻഡ് പോയത്. വീണ്ടും വീണ്ടും ഹോസ്പിറ്റലാവാന്ന് വെച്ചാൽ അത് അത്ര രസമുള്ള കാര്യമല്ല. അപ്പോൾ പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക് വയ്യാതാവുമ്പോൾ. എന്നാലും അവൻ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. കുഞ്ഞിന് എന്ത് പറ്റിയെന്ന് എന്നോട് കുറേ പേര് ചോദിക്കുന്നുണ്ട്. കുഞ്ഞിന് ചുമയാണ്, നല്ല ചുമയും കഫക്കെട്ടും ഒക്കെ ആയിട്ട് ആൻറ്റിബയോട്ടിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും അവൻ ഓക്കെ ആയിരുന്നില്ല, കൂടുന്നതല്ലാതെ. അതുകൊണ്ട് നമ്മൾ എന്തായാലും അഡ്മിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അമ്മ ഈവനിങ് ഒക്കെ ആയപ്പോൾ വീട്ടിലേക്ക് പോയി. നാളെ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് വീട്ടിൽ നിന്ന് അമ്മ പെട്ടെന്ന് വന്നതാണ്. അപ്പോൾ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല, ഡ്രസ്സൊക്കെ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ നൈറ്റ് ഒരു ബൈസ്റ്റാൻഡർ അലോഡാണ്. അപ്പോൾ ചേട്ടൻ കൂടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നെ കൂടാതെ ഒരു ബൈസ്റ്റാൻഡർ കൂടെ അലോഡാണ്. ഇതാണ് നമ്മുടെ റൂം. ഞാനിവിടെ ഇതിന് മുന്നേ 2-3 തവണ അഡ്മിറ്റ് ആയിട്ടുള്ളതാണ്. എനിക്ക് പ്രഗ്നൻസി ടൈമിൽ യൂറിനറി ഇൻഫെക്ഷനൊക്കെ ആയിട്ട് അഡ്മിറ്റ് ആയിട്ടുള്ളതാണ്. അങ്ങനെ നൈറ്റ് ആയപ്പോഴേക്കും ഹസ്ബൻഡ് ദേ എത്തിയിട്ടുണ്ട്. ആരൊന്ന്? ആരൊന്ന്? വിളിക്കുന്നു. ഇതോ വന്നപ്പ. അയ്യോ.
മോനെ.
ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് ഒന്ന് ഉറങ്ങണം. ഇവൻ ഇടയ്ക്ക് കരച്ചിലൊക്കെ ആയിരുന്നു, കൈ വേദനിച്ചിട്ടായിരിക്കും. അപ്പോൾ അവന് ദോശ ഇഷ്ടമായതുകൊണ്ട് നമ്മൾ ദോശയാണ് മേടിച്ചത് കഴിക്കാനായിട്ട്. ഇനി നൈറ്റ് ഇഞ്ചക്ഷൻ ഉണ്ട്. ഇഞ്ചക്ഷൻ പോയിട്ട് ആവിയും എടുക്കാനുണ്ട്. അതൊക്കെ എടുത്തിട്ട് വേണം അവനെ ഒന്ന് ഉറക്കാൻ. നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്, അവൻ ഓക്കെയാണ്. എവിടെ പോണേ?
കളിക്കാൻ പോണേ.
ഇപ്പം നമ്മൾ എവിടെ ഇരിക്കണേ? കൊച്ചിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ.
നമ്മളെവിടെ ഇരിക്കണേ? നീ പറഞ്ഞ ഏ ഡേയ്.
അങ്ങനെ ഹോസ്പിറ്റലിലെ സെക്കൻഡ് ഡേ ആണ്. സെക്കൻഡ് ഡേ അവൻ കുറച്ചുകൂടെ വന്നതിനെക്കാട്ടിലും കുറച്ചൊന്ന് ബെറ്റർ ആയിട്ടുണ്ട്. പക്ഷേ ആവി പിടിക്കാനൊക്കെ ചെറിയ ബുദ്ധിമുട്ടുണ്ട്, മൂക്കടപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇഞ്ചക്ഷൻ കഴിഞ്ഞു. ഇഞ്ചക്ഷൻ കഴിഞ്ഞ ശേഷം ആവി പിടിക്കുകയാണ്. കുറച്ച് സമയമൊക്കെ അടങ്ങിയിരിക്കും. അത് കഴിഞ്ഞ് പിന്നെ അവൻ തന്നെ എടുത്ത് മാറ്റും. ഇപ്പോൾ ഒട്ടും വയ്യാത്ത കാരണമായിരിക്കും നല്ല ഉറക്കമാണ്. രാവിലെ ഇപ്പോൾ 2 തവണയൊക്കെ ഉറങ്ങുന്നുണ്ട്. ഹോസ്പിറ്റലിൽ വന്ന ശേഷം നല്ല ക്ഷീണമായിരിക്കും. പിന്നെ എണീറ്റ് കഴിഞ്ഞാൽ ആൾക്ക് കളി ബഹളം നല്ല ആക്റ്റീവാണ്, കുഴപ്പമൊന്നുമില്ല. സെക്കൻഡ് ഡേ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുണ്ട്.
അമ്മ വന്നിട്ടുണ്ട്. പിന്നെ അമ്മ വന്നു കഴിഞ്ഞാൽ പിന്നെ അവന് എന്നെ വലിയ മൈൻഡില്ല. അങ്ങനെ ആ ഒരു ദിവസം കഴിഞ്ഞു. ഇത് തേർഡ് ഡേ ആണ്. ഞാനങ്ങനെ അധികം ഒന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ മൂന്നാമത്തെ ദിവസമാണ്. അവന് തേർഡ് ഡേ കുറച്ചുകൂടെ അവൻ ബെറ്റർ ആയിട്ടുണ്ട്. ചുമയൊക്കെ ഇത്തിരി ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇഞ്ചക്ഷനൊക്കെ കഴിഞ്ഞ് അവൻ നല്ല ഉറക്കമാണ്. ഇതുപോലെ ഫസ്റ്റ് ഇഞ്ചക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ വീണ്ടും ഉറങ്ങുന്നുണ്ട്. ക്യാനിൽ നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടി വന്നു. കാരണം രാവിലെ ഇഞ്ചക്ഷൻ കൊടുത്ത സമയത്ത് മരുന്ന് കയറുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ക്യാനിൽ ചേഞ്ച് ചെയ്തു. ദേ അഞ്ജു വന്നിട്ടുണ്ട്. അഞ്ജു എത്തി. അഞ്ജു നമുക്ക് എല്ലാവർക്കും കഴിക്കാനുള്ള ഫുഡൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നത്. ലഞ്ചൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടാണ് അഞ്ജു അഞ്ജുവിൻ്റെ ചേട്ടനും കൂടെ വന്നത്.
നീ ലാസ്റ്റ് അടിയും കൂടെ കാണും അതിന്.
ഒന്നും കൂടെ വിളി.
നീ അടി.
അടിയടാ അടി.
അവളെ വായിക്കാത്ത ഒരെണ്ണം കൂടെ വെക്കടാ. ഹായ് ഹായ്.
അടിയടാ അവളെ.
വാ കളരി.
നേരമായപ്പോൾ അങ്കിളും ആൻറ്റിയും വിഷ്ണുവും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അവൻ്റെ പുതിയൊരു ടോയൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ നല്ല സന്തോഷത്തിലാണ്. അത് കണ്ടപ്പോൾ അവൻ കുറേ കൂടെ ഹാപ്പിയായി. അവൻ എന്തെങ്കിലും ഇതുപോലെ കാറോ ജീപ്പോ എന്തെങ്കിലും ഇതുപോലെ വെഹിക്കിൾസ് ടോയ്സ് ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും സന്തോഷമുള്ള കാര്യം അത് തന്നെയാണ്. ആൻറ്റി അങ്കിളൊക്കെ വീട്ടിലേക്ക് പോകാൻ ഇറങ്ങി. അഞ്ജുവിനെ വിളിക്കാനായിട്ട് അഞ്ജുവിൻ്റെ ചേട്ടനും എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഹോസ്പിറ്റലിലെ മൂന്നാമത്തെ ദിവസം അതും അങ്ങനെ കഴിഞ്ഞു. എനിക്ക് ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ 5 മാസം ഹോസ്പിറ്റലിൽ കിടന്ന കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് ഓർമ്മ വരും. നാലാമത്തെ ദിവസമാണ് നമ്മളിന്ന് ഹോസ്പിറ്റലിൽ. അവൻ ഓക്കെ ആയിട്ടുണ്ട്. ആൻറ്റിബയോട്ടിക്കിന് നാളെ ഒരു ദിവസം കൂടി എന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാൻ ദേ രാവിലെ എണീറ്റ് ബെഡൊക്കെ ഒന്ന് നീറ്റായിട്ട് മടക്കിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. അവൻ ദേ അവിടെ നിന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അമ്മ ഉണ്ടായിരുന്നില്ല. ഞാനും മോനും ഹസ്ബൻഡും മാത്രമാണ് ഉണ്ടായിരുന്നത്. ചേട്ടൻ രാവിലെ പോവുകയും ചെയ്തു. ഇനി ഒരു 2 ദിവസം അവൻ ഇതിൻ്റെ പുറകെ തന്നെ ആയിരിക്കും. അമ്മ എത്തി. ഉച്ചയൊക്കെ ആയപ്പോൾ വൈകുന്നേരമൊക്കെ ആയപ്പോൾ അജീഷും പ്രസീനയും അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് അഞ്ചാമത്തെ ദിവസമാണ്. ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് നാളെ ആറാമത്തെ ദിവസം ഡിസ്ചാർജ് ചെയ്യാമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ഡ്രസ്സൊക്കെ വാഷ് ചെയ്യാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ചെടികൾക്ക് വെള്ളം ഒഴിക്കാനുണ്ടായിരുന്നു. വീടൊക്കെ കംപ്ലീറ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് പുകയൊക്കെ കാണിച്ച് ഒന്ന് നീറ്റാക്കി തുടച്ച് വൃത്തിയാക്കി എയർ ഫ്രഷ്നറൊക്കെ അടിച്ച ശേഷം ഹോസ്പിറ്റലിലേക്ക് നമ്മൾ തിരിച്ചു പോയി. ഫുഡൊക്കെ കഴിച്ചു. നമ്മളുടെ ഓക്കെ ആയി, അടിപൊളിയായിട്ടിരിക്കുകയാണ് അവൻ. അവൻ്റെ ചുമയൊക്കെ മാറി. ഇപ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ല. ആൾ നല്ല ഹാപ്പി ആയിട്ട് ആക്റ്റീവായിട്ട് ഇരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഇന്ന് എന്തായാലും ഡിസ്ചാർജ് ആവും. ആറാമത്തെ ദിവസമാണ്, 6 ദിവസം ഹോസ്പിറ്റലിൽ. എന്താ പറയുക, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വയ്യാതാവുന്നത് കുറച്ച് വിഷമമുള്ള കാര്യമാണ്. എന്നാലും ഓക്കെ, അവനിപ്പോൾ ബെറ്റർ ആയിട്ടുണ്ട്. ഡിസ്ചാർജ് ചെയ്യാനുള്ള പ്രൊസീജിയറൊക്കെ കഴിഞ്ഞു. നമ്മളിതേ ബാഗൊക്കെ പാക്ക് ചെയ്ത് വീട്ടിലേക്ക് പോവാണ്. അമ്മയെ ബസ് സ്റ്റോപ്പിൽ ആക്കിയിട്ടുണ്ട്. വീട്ടിലെത്തിയ ഉടനെ തന്നെ അവൻ്റെ സൈക്കിളിൻ്റെ പുറകെയാണ്, ഞാൻ കിച്ചണിലോട്ടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ സെൻഡ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.